ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. കല്ലറ തച്ചോണം പള്ളിയിലെ സലാത്ത് വാർഷികത്തോടനുബന്ധിച്ചുള്ള അറുന്നൂറ് കിലോ മട്ടൻ ബിരിയാണിയുടെ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. ബിരിയാണിയിലേക്കും മട്ടൻ കറിയിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഓരോ സമയം കിട്ടുന്ന അതനുസരിച്ച് നമ്മളെല്ലാം അരിഞ്ഞ് ഒതുക്കി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണിക്കുള്ള ചെമ്പുകളെല്ലാം ഇവിടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം ഇനി സെറ്റ് ചെയ്ത് എടുക്കണം നമുക്ക്. ബിരിയാണിക്ക് ആവശ്യമായി നമ്മൾ എടുത്തിരിക്കുന്ന അരി ചൈതന്യ ബ്രാൻഡാണ്. മല്ലിയില, പുതിനയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തൊണ്ടമുളക്, കൊച്ചുള്ളി, മുട്ടക്കോസ്, പച്ചമുളക്, തക്കാളി, പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ബീൻസും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൈനാപ്പിളെല്ലാം ചെത്തി വെച്ചിരിക്കുകയാണ്. ആ ബിരിയാണി വയ്ക്കാനുള്ള ചെമ്പും അടുപ്പും എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ പാത്രത്തിൻ്റെയും അളവനുസരിച്ചുള്ള അടപ്പുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബിരിയാണി വയ്ക്കാനുള്ള ചെമ്പുകൾ ഇവിടെ കുറവാണ്. അപ്പോൾ ആദ്യം വറ്റിച്ചിറക്കുന്ന ചെമ്പുകൾ മാറ്റി നമ്മൾ വീണ്ടും കാലിയാക്കി പിന്നും കയറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനേ പറ്റൂ. ആ നിൽക്കുന്നതാണ് നിസാം. അദ്ദേഹമാണ് നമ്മുടെ പാചകത്തിൻ്റെ മെയിൻ ആൾ. മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ പാചക ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആളാണ്. ബിരിയാണിയിലേക്കുള്ള മിച്ചർ വറുക്കാൻ, അതായത് വറുപ്പെടുക്കാനുള്ള സവാളയാണ് നമ്മൾ ഇപ്പോൾ എണ്ണയിലേക്കിട്ട് വറുക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമുക്കിതിൽ കൂടെ വറുത്തെടുക്കേണ്ടതുണ്ട്. ഈ ബിരിയാണി വയ്ക്കുമ്പോൾ സവാള വറുക്കുന്നതിന് നമ്മൾ മിച്ചർ വറുക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. ഒന്നാം ഘട്ടം മിച്ചർ നമ്മൾ വറുത്തിട്ടുണ്ട് സവാള. ഇനി ഇതുപോലെ ഒരു ട്രിപ്പ് കൂടി നമുക്ക് വറുക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന ഐറ്റംസ് നമ്മുടെ ബിരിയാണിയിലേക്കുള്ള കൂട്ടു സാധനങ്ങളാണ്. മസാല, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീൻസ്, തൊണ്ടമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലുള്ള എണ്ണകളും മറ്റു സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പതിനൊന്ന് ചെമ്പാണ് നമുക്ക് കത്തിക്കേണ്ടത്. അതിനായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചിയിലേക്ക് വേണ്ടുന്ന സവാള നമ്മളവിടെ ആ ഉരുളിയിൽ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നാലഞ്ച് അണ്ടാവിൽ മാത്രമേ നമ്മുടെ മട്ടൺ വേവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും കൂടി ആദ്യമേ വാട്ടി വെച്ചിട്ടുള്ള സവാള ഇതുപോലെ ഒരു മൂന്നാല് അണ്ടാവിലേക്ക് പകർന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ രണ്ട് രണ്ടോ മൂന്നോ അടുപ്പിലായിട്ട് കത്തിക്കാനാണ് നമ്മുടെ ഉദ്ദേശം. മട്ടൺ ഇപ്പോൾ രണ്ടെണ്ണത്തിൽ കയറ്റിയിരിക്കുകയാണ്. ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൈനാപ്പിളും മറ്റു സാധനങ്ങളും കൂടെ അരിയുകയാണ്. പൈനാപ്പിൾ, തണ്ണ തക്കാളി, മല്ലിയിലയാണ് ഈ കാണുന്നത്. നമ്മുടെ മട്ടൺ വെന്തിരി വെന്തിരിക്കുകയാണ്.
ഇല്ലടാ,
മട്ടൺ മസാല എല്ലാം ചേർത്ത് ഏകദേശം ഒരു എഴുപത്ത് എൺപത് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ബാക്കി കനലിലാണ് നമുക്കിനി വേവാനുള്ളത്.
വെപ്രാളപ്പെടാതെ ചെയ്താണ്.
മസാല എല്ലാം ചേർത്തിട്ടുണ്ട്.
കുഴപ്പമില്ല, കറക്റ്റാണത്. ആ ചെറിയ എത്തിപ്പോലും കണ്ണിട്ടിരുന്ന മതിയാ.
ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ബിരിയാണി ചെമ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി അറുന്നൂറ് കിലോ ബിരിയാണി നമുക്ക് വെക്കണം. ഈ അറുന്നൂറ് കിലോ ബിരിയാണി വെക്കാനായിട്ടുള്ള ചെമ്പ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ആദ്യം വറ്റിക്കുന്ന ഓരോ ചെമ്പും ഇറക്കി അതിൽ നിന്ന് ചോറ് പകർന്ന് അവർ പാക്ക് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെമ്പ് കാലിയായി കിട്ടും. ആ കാലിയായി കിട്ടുന്ന ചെമ്പ് നമുക്ക് വീണ്ടും കയറ്റി വീണ്ടും വീണ്ടും നമുക്ക് കറ്റ് ബിരിയാണി വെക്കാനുള്ള പാത്രമേ നിലവിൽ ഇവിടെ ഉള്ളൂ ഇപ്പം. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറേ ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ജോലിയിലായിരിക്കും. ഇടയ്ക്ക് കിട്ടുന്ന സമയത്തൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കുറച്ചൊക്കെ ഒന്ന് സഹകരിക്കണം. ഓക്കെ, ഇപ്പോൾ നിലവിൽ രണ്ട് ചെമ്പിലായിട്ട് അറുപത് കിലോ വെച്ച് നൂറ്റി ഇരുപത് കിലോ നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ ബാക്കിയുള്ള ബിരിയാണി നമുക്ക് വെക്കണം. പുറത്ത് മഴയും പെയ്യുന്നുണ്ട്. പുറത്ത് ശക്തമായ രീതിയിൽ മഴ പെയ്യുന്നുണ്ടെങ്കിലും ചൂടിന് യാതൊരു കുറവുമില്ല. ആദ്യത്തെ അറുപത് കിലോ വരെ ചെമ്പ് അവർ കൊണ്ടുപോവുകയാണ്. ഹാളിലേക്ക് കൊണ്ടുപോയിട്ട് അവർ കുറേ പയ്യന്മാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് അത് പാക്ക് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ചെമ്പ് കാലിയായി കിട്ടും. ഇനി അടുത്ത ചെമ്പ് ചോറ് വയ്ക്കാനുള്ളത് ആ ചെമ്പിലാണ്. ആദ്യത്തെ ചെമ്പ് പൊട്ടിച്ചു അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട് ചോറ്. ബാക്കിയുള്ള ചെമ്പും ഇതുപോലെ തന്നെ കിട്ടുമെന്ന് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചെമ്പിലെ ചോറ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പം അവർ ബാക്കിയൊക്കെ അവർ ചെമ്പിൽ നിന്ന് കോരിക്കൊണ്ടുപോയി പാക്ക് ചെയ്യുന്നതൊക്കെ അവർ ചെയ്തോളും. നമുക്കെന്തായാലും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർ ബിരിയാണി എല്ലാം പാക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അവിടുത്തെ പ്രദേശത്തെ പയ്യന്മാർ തന്നെയാണ്, മുതിർന്ന ആൾക്കാരും നേതൃത്വം കൊടുത്ത് അവർ തന്നെയാണ് ബിരിയാണിയൊക്കെ പാക്ക് ചെയ്യുന്നത്. മട്ടൻ കറിയും ബിരിയാണിയും ഇവിടുത്തെ സലാത്ത് വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് തച്ചോണം പള്ളിയിലെ സലാത്ത് വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ബിരിയാണി ഇവിടെ വയ്ക്കുന്നത്. അപ്പോൾ അത് അവരെല്ലാതും പാക്ക് ചെയ്ത് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയും ആത്മാർത്ഥതയോടും കൂടി തന്നെയാണ് അവരെല്ലാവരും ഉത്സാഹിച്ച് തന്നെയാണ് അവർ നമ്മുടെ ബിരിയാണി എല്ലാം പാക്ക് ചെയ്യുന്നത്. അവരപ്പുറത്ത് പാക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തും ബിരിയാണി വീണ്ടും വീണ്ടും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ ബിരിയാണി പണിയെല്ലാം തീരാറായിരിക്കുകയാണ്. ഒരു ചെമ്പൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി പരിപാടി എല്ലാം കഴിയും. നമ്മുടെ അറുന്നൂറ് കിലോ മട്ടൺ ബിരിയാണിയുടെ പരിപാടി എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അവസാന മിനുക്ക് പണിയിലാണ് ബാക്കിയുള്ള സുഹൃത്തുക്കളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.